ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആമമോതിരമാണ് കേട്ടോ. ആമമോതിരം അണിഞ്ഞാലുള്ള ഗുണങ്ങളും അതണിയേണ്ടുന്ന രീതികളും അണിയുമ്പോൾ എന്തെല്ലാം ചെയ്യണം എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുമ്പിലൊരു വീഡിയോ ഞാൻ ഈ ആമമോതിരത്തിന്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വേറൊരു ചാനലിലായിരുന്നു അത്. എന്റെ വേറൊരു ചാനലുണ്ടായിരുന്നു, അതിലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല റീച്ചായ ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അതൊരുപാട് മുമ്പിൽ എന്റെ കയ്യിൽ നിന്ന് ആ ഒരു ആമമോതിരം നഷ്ടപ്പെട്ടു പോയി. ഒരുപാട് വിഷമം എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. ആ നഷ്ടപ്പെട്ടിട്ട് എനിക്ക് അത് ആ ഒരു ആമമോതിരം ഞാൻ അണിഞ്ഞിട്ട് അതിന് ശേഷം ഉണ്ടായ ഗുണങ്ങളും അത് നഷ്ടപ്പെട്ടിട്ടാകുമ്പോൾ എനിക്കുണ്ടായ നഷ്ടങ്ങളും ഒരുപാടാണ്. അത് പറഞ്ഞറിയിക്കാനേ പറ്റില്ല. പിന്നെ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ഇത് അണിയേണ്ടുന്ന ഒരു രീതി വേറെ തന്നെയുണ്ട്. പെണ്ണുങ്ങളാണെങ്കിൽ നമ്മുടെ ഇടത്തെ കയ്യിൽ ചൂണ്ടുവിരലാണ് അണിയുക, ആണുങ്ങളാണെങ്കിൽ വലത്തെ കയ്യിൽ ചൂണ്ടുവിരലാണ് അണിയുക. ഇത് അണിയുന്ന സമയം തല നമുക്ക് നേരെ ആയിട്ടാണ് അണിയേണ്ടത്. അതുപോലെ ഇതണിയുമ്പോൾ നമുക്കറിയാവുന്ന വിഷ്ണു സഹസ്രനാമമാണെങ്കിൽ അത്, അല്ലെങ്കിൽ ദശാവതാരത്തിന്റെ ശ്ലോകമാണെങ്കിൽ അത്, നമുക്ക് എന്താ വിഷ്ണു ഭഗവാനെ കുറിച്ചിട്ട് അറിയണ ശ്ലോകം അത് പാടി അണിഞ്ഞാൽ നല്ല ഗുണമായിരിക്കും. ഇതുള്ളതിനേക്കാളും 100 മടങ്ങ് ഗുണം നമുക്ക് തരിക. അതുപോലെ തന്നെ ഞാനിത് വ്യാഴാഴ്ച സമയം ഏകദേശം 6:30 7:30 ഈ സമയത്തിന്റെ അകത്താണ് അണിഞ്ഞിട്ടുള്ളത്. എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള മോതിരം ഇതുപോലെ തന്നെയായിരുന്നു. ഇതേപോലെ ഞാൻ അണിഞ്ഞ മോതിരമായിരുന്നു. ഒരുപാട് ഗുണങ്ങൾ എനിക്കതിലൂടെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് എന്താ പറയുക, അത് അണിഞ്ഞാലൊന്നുമില്ല, ഒരു ഗുണമില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവരോട് എനിക്കൊന്നും പറയാനില്ല. ഇത് വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഗുണങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഗുണങ്ങളൊക്കെ എനിക്ക് വന്ന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം അത് മെച്ചപ്പെട്ട ഗുണങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാനിത് അണിഞ്ഞിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ വ്യാഴാഴ്ച 6:30-ക്കും 7:30-ക്കും ഇടയിലുള്ള ടൈമിലാണ് അണിയുമ്പോൾ നന്നായി കുളിച്ച് നല്ലോണം പ്രാർത്ഥിച്ച് തുളസി വെള്ളത്തിൽ ഈ മോതിരം ഇച്ചിരി സമയം ഇട്ട് വെക്കുക. എന്നിട്ട് വ്യാഴാഴ്ച ഒരു രാവിലെ 6:30 7:30 ടൈമിന്റെ അകത്ത് അണിയുക. അറിയുന്ന വിഷ്ണു ശ്ലോകം പാടിയാൽ നന്നായിരിക്കും. ഒന്നും അറിയില്ലെങ്കിൽ ഭഗവാനെ പൂജിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇട്ടാലും കുഴപ്പമില്ല. അപ്പം ഞാൻ ഇതണിയുമ്പോൾ പറഞ്ഞ ശ്ലോകം ഞാനിവിടെ പറയാം. മത്സ്യം കൂർമ്മം വരാഹം ച വാമനം ച ജനാർദ്ദനം ഗോവിന്ദം പുണ്ടരീകാക്ഷം മാധവം മധുസൂദനം പത്മനാഭം സഹസ്രാക്ഷം വനമാലി ഹലായുധം ഗോവർദ്ധനം ഹൃഷികേശം വൈകുണ്ഠം പുരുഷോത്തമം വിശ്വരൂപം വാസുദേവം രാമം നാരായണം ഹരിം ദാമോദരം ശ്രീധരം ച വേദാംഗം ഗരുഡധ്വജം അനന്തം കൃഷ്ണഗോപാലം ജപതോ നാസ്തി പാതുകം. ഇതാണ് ഞാൻ ജപിച്ചിട്ട് അണിഞ്ഞിട്ടുള്ളത്. ഒരുപാട് അസുഖങ്ങളൊക്കെ മാറ്റി തന്നിട്ടുണ്ട്. എന്നെ ഒരുപാട് വിഷമമുള്ള ഒരു ഘട്ടത്തിൽ എനിക്കൊരുപാട് ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം എന്റെ വിശ്വാസം ഇതിലൂടെയാണെന്നാണ്. അതുപോലെ എനിക്ക് വന്നിട്ടുമുണ്ട്, വന്ന് ചേർന്നിട്ടുമുണ്ട്. നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് വന്ന് ചേർന്നിട്ടുണ്ട്.
പിന്നെ ഒരു മനുഷ്യനായാൽ ഒരു നല്ല ടൈമും ഒരു മോശം ടൈമൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ ഇതൊരു നഷ്ടപ്പെട്ട സമയത്ത് എനിക്കും വന്നിട്ടുണ്ട്. ഇത് പറയുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ള, എൻ്റെ ഒരു കൂട്ടുകാരി ഇതണിഞ്ഞിട്ട് അവൾക്ക് തീരെ പറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവളെടുത്ത് മാറ്റിയായിരുന്നു. പക്ഷേ ഇത് അണിയുമ്പം ഒരു കാര്യം കൂടെ ഞാൻ പറയാനുണ്ട്. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമുക്ക് എല്ലാ ടൈമും നല്ലതായിരിക്കണമെന്നില്ല. നമുക്കൊരു ചെറിയ സമയദോഷം വന്നാൽ അത് ഇതിൻ്റെ പേരിൽ എന്ന് മാറ്റി വെക്കപ്പെടാതെ ഇതങ്ങ് ചേർത്ത് പിടിച്ചിട്ട് നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ വരട്ടെ, ദോഷമൊന്നും വരില്ല, ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട് എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിക്കുകയാണെങ്കിൽ ഒരിക്കലും ഭഗവാൻ കൈവിടത്തില്ല. കാരണം ഗുരുവായൂരപ്പൻ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.